Grand Bazaar, opposite petrol pump, near bus stand, Tirur.
യുവാവിനെ ഹണി ട്രാപ്പിൽപ്പെടുത്തി വീഡിയോ ചിത്രീകരിച്ച് ഭീഷണിപ്പെടുത്തി 10 ലക്ഷം രൂപ കവർന്ന ദമ്പതികൾ പിടിയിൽ. അസം സ്വദേശികളെ കുറ്റിപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തു. മൊബൈൽ ഫോണും വീഡിയോകളും അക്കൗണ്ട് വിവരങ്ങളും പ്രതികളിൽ നിന്ന് കണ്ടെടുത്തു.
ഹാൻഡ് കഫ് ഇല്ല.
എടപ്പാൾ സ്വദേശിയായ യുവാവിനെ ഹണി ട്രാപ്പിൽപ്പെടുത്തി അശ്ലീല വീഡിയോ ചിത്രീകരിക്കുകയും അവ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടുകയും ചെയ്ത അസം സ്വദേശികളായ ദമ്പതികളെയാണ് അറസ്റ്റ് ചെയ്തത്. അസം സ്വദേശികളായ യാസ്മിൻ ആലം, ഖദീജ ഖാത്തൂർ എന്നിവരാണ് കുറ്റിപ്പുറം പോലീസിന്റെ പിടിയിലായത്. എടപ്പാൾ സ്വദേശിയായ യുവാവിനെ കുറ്റിപ്പുറം തങ്ങൾപ്പടിയിലുള്ള ലോഡ്ജിലെത്തിച്ച വീഡിയോ ചിത്രീകരിക്കുകയും ഇത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ ഭീഷണിപ്പെടുത്തി പല തവണകളിലായി 10 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തുമെന്നാണ് കേസ്. പ്രതികളിൽ നിന്ന് മൊബൈൽ ഫോൺ, ബ്ലാക്ക്മെയിലിംഗിന് ചിത്രീകരിച്ച അശ്ലീല വീഡിയോകൾ, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ എന്നിവയും പോലീസ് കണ്ടെടുത്തു. SHO Noufal കെയുടെ നിർദ്ദേശപ്രകാരം പ്രിൻസിപ്പൽ SI Yasin എന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.